തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ കൈകളിൽ സുരക്ഷിതമാണെന്ന് നടി ജ്യോതി കൃഷ്ണ. ഒരുപാട് നല്ല മാറ്റങ്ങൾ തൃശ്ശൂരിൽ ഉണ്ടാകുമെന്നും സുരേഷ് ഗോപിക്ക് അതിനുള്ള സമയം അനുവദിച്ചാൽ മാത്രം മതിയെന്നും സംഘി എന്ന് വിളിക്കുന്നവർ വിളിച്ചോട്ടെ എന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ജ്യോതി കൃഷ്ണ പ്രതികരിച്ചു. ഞാൻ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല. ഒരു പാർട്ടിയിലും വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. സത്യത്തിൽ എനിക്ക് പാർട്ടിയില്ല. ഞാൻ വ്യക്തികളെയാണ് നോക്കാറുള്ളത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. തൃശ്ശൂർ ആയിരുന്നു വോട്ട്. സുരേഷ് ഏട്ടന് വോട്ട് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. വ്യക്തിപരമായ ചില വിഷയങ്ങൾ കാരണം എനിക്കതിന് സാധിച്ചില്ല. എൻ്റെ ആദ്യ വോട്ട് സുരേഷ് ഏട്ടന് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്. സംഘിയാണെന്ന് പറയുകയാണെങ്കിൽ പറയട്ടെ, എന്താ അതിനിത്ര കുഴപ്പം? പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. എൻ്റെ ഫാമിലി ഫ്രണ്ടാണ് സുരേഷ് ഏട്ടൻ. എപ്പോൾ മെസ്സേജ് അയച്ചാലും എത്ര തിരക്കായാലും മറുപടി നൽകും. തൃശ്ശൂർ ഇപ്പോൾ സേഫ് ആണ്. ജയിച്ച ഒരു മാസത്തിനുള്ളിൽ എവിടെ എന്ന് ചോദിക്കരുത്. സമയം നൽകൂ, സുരേഷ് ഏട്ടൻ ചെയ്യും. ഒരുപാട് മാറ്റങ്ങൾ തൃശ്ശൂരിൽ സംഭവിക്കും, ജ്യോതി കൃഷ്ണ പറഞ്ഞു.